2025 ജൂൺ 3 കേരള സഭയ്ക്ക് ചരിത്ര മുഹൂർത്തമാണ്. 2025 ആഗോള സഭയുടെ ജൂബിലി വർഷത്തിൽ ആഗോള സഭയ്ക്കും കേരള സഭയ്ക്കും സമ്മാനമായി സമർപ്പിക്കുന്നതാണ് പരിഷ്കരിച്ച POC Bible. 2008 POC ബൈബിളിൻ്റെ പരിഷ്കരണ ജോലികൾ ആരംഭിക്കുക. POC Bible നിലവിൽ വരിക 1981. 81-ന് ശേഷം ഏകദേശം 40 വർഷത്തിനുള്ളിൽ POC Bible വീണ്ടും പരിഷ്കരിക്കുന്നു. പരിഷ്കരണം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് BIBLE എഴുതുന്നത് ഹീബ്രു, ഗ്രീക്ക് ഭാഷകളിലാണ്. അതാണ് ബൈബിളിൻ്റെ ഒറിജിനൽ ഭാഷകൾ. ഇംഗ്ലീഷിലും അല്ലെങ്കിൽ ലത്തീനിലും അല്ലെങ്കിൽ ജർമ്മൻ, ഇറ്റാലിയൻ എന്ന ലോക ഭാഷകളിലൊക്കെ സംഭവിച്ചിരിക്കുന്നത് ഈ ഹീബ്രു, ഗ്രീക്ക് ബൈബിളിൻ്റെ വിവർത്തനമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ദെയ് വെർബും എന്നുള്ള രേഖയിൽ മാർപ്പാപ്പ പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്, വിവർത്തനങ്ങളിൽ കൃത്യത വരുത്തി പരിഭാഷകൾ തെറ്റുകൂടാതെ പരിഷ്കരിക്കണം, അത് വിശ്വാസികൾക്ക് നൽകണമെന്നുള്ള നിർദ്ദേശം. അതേ തുടർന്ന് വീണ്ടും 2010 ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ വെർബും ദോമിനി എന്നുള്ള തിരുവെഴുത്തിലൂടെ ഇതേ നിർദ്ദേശം തെറ്റുകൂടാതെ വിവർത്തനങ്ങൾ പരിഷ്കരിച്ച് വിശ്വാസ സമൂഹത്തിന് നൽകണം. വിവർത്തനങ്ങളെല്ലാം ഹീബ്രു, ഗ്രീക്ക് ഭാഷയുടെ തെറ്റുകൂടാതെയുള്ള അതാത് ഭാഷകളിലേക്കുള്ള പരിവർത്തനമാണ്. അപ്പോൾ കാലാകാലങ്ങളിൽ ഈ പരിവർത്തനങ്ങളെ കൃത്യതയോടുകൂടെ വിലയിരുത്തുന്നതാണ് പരിഷ്കരണമെന്നുള്ളത്. അല്ലാതെ വേറൊരു BIBLE എഴുതുക എന്നുള്ളത് ഇതിന് അർത്ഥമില്ല, ഒരിക്കലുമില്ല. ഇത് സംഭവിക്കുക കേരള സഭയിൽ BIBLE പണ്ഡിതരാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭയാണ്. അതുകൊണ്ട് തന്നെയാണ് മലയാള ഭാഷയിലേക്ക് 1981 POCയുടെ നേതൃത്വത്തിൽ POC Bible സമ്മാനമായിട്ട് കേരള സഭയ്ക്ക് നൽകപ്പെടുക. അതിനുശേഷം 2025 പരിഷ്കരിച്ച പതിപ്പ് മുന്നോട്ട് വരുമ്പോൾ അതൊരു ചരിത്ര നിമിഷമാണ്, അഭിമാന നിമിഷങ്ങളാണ്. അതിന് പിറകിൽ ഒത്തിരിയേറെ BIBLE പണ്ഡിതന്മാർ, ഭാഷാ സംശോധകർ, ടെക്നിക്കലായിട്ട് ജോലി ചെയ്തവർ ഇതിന് പിറകിലുണ്ട്. ഞാൻ പറഞ്ഞു 2008 ആരംഭിക്കുക. നീണ്ട 16 വർഷമാണ് ഈ പരിഷ്കരണ ജോലികൾക്കായിട്ട് എടുക്കുക. 2012 പുതിയ നിയമത്തിൻ്റെ പരിഷ്കരണം അവസാനിപ്പിച്ച് പുതിയ നിയമം മാത്രം പരിഷ്കരിച്ച പതിപ്പായി പുറത്തു വന്നിരുന്നു. പഴയ നിയമത്തിൻ്റെ ജോലികൾ ആരംഭിക്കുക 2015.
ആദ്യത്തെ ജോലികൾക്ക് നേതൃത്വം കൊടുത്തത് സൈറസ് വേലമ്പറമ്പിൽ, BIBLE കമ്മീഷൻ സെക്രട്ടറി ആയിരുന്ന റവറൻ ഡോക്ടർ സൈറസ് വേലമ്പറമ്പിലച്ഛനായിരുന്നു. തുടർന്ന് 2015 പഴയ നിയമത്തിൻ്റെ പ്രോജക്റ്റും അതിൻ്റെ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോയത് അക്കാലത്തെ BIBLE കമ്മീഷൻ സെക്രട്ടറി ആയിരുന്ന റവറൻ ഡോക്ടർ ജോഷി മയാറ്റിലച്ഛനായിരുന്നു. അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ടീം പഴയ നിയമത്തിൻ്റെ ജോലികൾ അവസാനിപ്പിക്കുകയും ചീഫ് എഡിറ്റേഴ്സായി തുടർന്ന് ജോഷി മയാറ്റിലച്ഛനും ഒപ്പം തന്നെ ജോൺസൺ പുതുശ്ശേരി അച്ഛനും, ആ കാലഘട്ടത്തിലെ BIBLE കമ്മീഷൻ സെക്രട്ടറി ആയിരുന്ന ജോൺസൺ പുതുശ്ശേരി അച്ഛനും ഇതിൻ്റെ ജോലികൾ നേതൃത്വത്തിൽ തുടർന്നു പോന്നു. 2025 ഞാൻ BIBLE കമ്മീഷൻ സെക്രട്ടറി ആയിട്ട് വരുന്നു, ജോലികൾ പൂർത്തിയാക്കുന്നു. ഈ ജൂബിലി വർഷത്തിൽ തന്നെ സഭയ്ക്ക് ഇത് സമർപ്പിക്കണമെന്ന വലിയ ആഗ്രഹവും കേരള സഭയ്ക്കുണ്ടായിരുന്നു. അത് സംഭവിക്കുക തന്നെ ചെയ്തു. ഇതിൻ്റെ ജോലികൾ കഴിഞ്ഞ് പ്രിൻറ്റിങ്ങിനായിട്ട് സമീപിക്കുക ഡിവൈൻ പ്രിൻറ്റേഴ്സിനെയാണ്, ചാലക്കുടിയിലെ നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള. അവരിതിൻ്റെ പ്രിൻറ്റിങ് ജോലികൾ മനോഹരമായ വിധത്തിൽ ഡിസൈൻ ചെയ്ത് അതേ ജനത്തിന് ഇഷ്ടപ്പെടുന്ന ഫോർമാറ്റിൽ ഏറ്റവും നല്ല ജോലികളിലൂടെ പ്രിൻ്റ് ചെയ്ത് സമയത്ത് തന്നെ എത്തിക്കുകയും ചെയ്തത് ഡിവൈൻ പ്രിൻ്റേഴ്സാണ്. അവരുടെ ജോലികളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അവരുടെ ശുശ്രൂഷ POCക്ക് എന്നും മഹത്തരമാണെന്ന് അവരെ അറിയിക്കുകയും ചെയ്യുകയാണ്. അതിനാൽ പരിഷ്കരിച്ച പതിപ്പ് കേരള സഭയ്ക്കും അല്ലെങ്കിൽ BIBLE ആഴത്തിൽ പഠിക്കുന്നവർക്കും വലിയൊരു സമ്പന്നതയാണെന്ന് ഊന്നിപ്പറയുകയാണ്. കാരണം കുറേ കൂടി ആഴത്തിൽ പഠിക്കുന്നതിന് വേണ്ട തരത്തിലാണ് BIBLE ഇനെ പരിഷ്കരിച്ചിരിക്കുന്നത്. ഫുട് നോട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വിശദീകരണം ആവശ്യമായ സ്ഥലത്ത് അതേ വിശദീകരണം നൽകിക്കൊണ്ട് തന്നെയാണ് പരിഷ്കരിച്ച പതിപ്പ് പുറത്തു വരിക. ഈ പരിഷ്കരിച്ച പതിപ്പ് പുറത്തിറങ്ങുമ്പോൾ തന്നെ ഒത്തിരിയേറെ ജനം ഇതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട് എന്ന് അറിയാം. ഈ പരിഷ്കരിച്ച പതിപ്പ് കൂടുതൽ പ്രചാരത്തിലെത്തി വചനം ജീവിതത്തിലെത്തിക്കുവാൻ കേരളസഭ കൂടുതലായിട്ട് വചന ജീവിതത്തിലേക്ക് തിരിയുവാനായിട്ട് കാരണമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതൊരു സന്തോഷത്തിൻ്റെ നിമിഷമാണ് കേരള സഭയ്ക്ക്, കേരള മെത്രാൻ സമിതിക്ക്, POCക്ക്, അതോടൊപ്പം KCBC Bible കമ്മീഷനും BIBLE സൊസൈറ്റിക്കും അവരുടേതായ അഗൈതവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച, ഞാൻ പറഞ്ഞു, ഒത്തിരിയേറെ BIBLE പണ്ഡിതരുണ്ട്. ഇത് ഈ ജോലി അല്ലെങ്കിൽ ഈ സംരംഭം, ഈ യജ്ഞം പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചത് BIBLE പണ്ഡിതരാൽ സമ്പന്നരായിട്ടുള്ള അല്ലെങ്കിൽ സമ്പന്നതയുള്ള കേരള സഭയുടെ ഫലം കൊണ്ട് മാത്രമാണ്. ഒപ്പം തന്നെ അതിനോടൊപ്പം നിൽക്കുന്ന മലയാള ഭാഷ അത് കൃത്യതയോടുകൂടെ പരിശോധിച്ച് തെറ്റുകൂടാതെ തന്നെ പരിഷ്കരിച്ച പതിപ്പിൽ വരുത്തുവാനായിട്ട് അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. കൂടെ നിന്ന് ടെക്നിക്കലായിട്ട് ആ ഡിസൈൻ ചെയ്യാൻ, ഡാറ്റ എൻട്രി ചെയ്യാനായിട്ട്, അതിൻ്റെ ലേഔട്ട്, ബാക്കി പണികൾ, പ്രിൻറ്റിങ്ങുകൾ, അതിൻ്റേതായ എല്ലാ ജോലികളും പൂർത്തീകരിക്കാനായിട്ട് ഒരു പറ്റം അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ തപസ് പോലെയുള്ള ജോലി തന്നെയാണ് ഇതിന് പിറകിലുള്ളത്. അവർക്കെല്ലാവർക്കും ബൈബിൾ കമ്മീഷൻ്റെ, KCBC Bible കമ്മീഷൻ്റെ POCയുടെ പേരിലുള്ള, കേരള മെത്രാൻ സമിതിയുടെ പേരിലുള്ള അകൈതവമായ നന്ദി പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുകയാണ്. ഇത് ബൈബിൾ ജീവിക്കാൻ, ബൈബിൾ ലോകത്തിനു കൊടുക്കാൻ, കേരള സഭയിൽ ഈ ജൂബിലി വർഷത്തിൽ ബൈബിളിൻ്റെ ഒരു ജൂബിലിയായി മാറുവാനും ഇടവരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു.